നമസ്കാരം. The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്, നിങ്ങൾ സ്വപ്നങ്ങൾ കാണാറുണ്ടെങ്കിൽ ആ സ്വപ്നങ്ങളുടെ യാഥാർത്ഥ്യം എന്ത് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് the moon എന്ന കാർഡാണ്. രണ്ടാമത്തെ ജസ്റ്റിസ്, മൂന്നാമത്തെ മജീഷ്യൻ, നാലാമത്തത് ഫൈവ് ഓഫ് സോർഡ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആദ്യത്തെ കാർഡ് തന്നെ ചന്ദ്രൻ. അത് നമ്മളുടെ മനസ്സിൻ്റെ, ഉപബോധ മനസ്സിൻ്റെ ഒളിഞ്ഞിരിക്കുന്ന ചില സത്യങ്ങളെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ഇത് നമ്മുടെ സ്വപ്നത്തിൽ കൂടി പ്രതിഫലിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയ ചില കാര്യങ്ങൾ വിശ്വസിക്കാനും സ്വപ്നങ്ങളിൽ ശ്രദ്ധ ചെലുത്താനും ഇത് നിർദ്ദേശിക്കുന്നു. ഇത് സ്വപ്നങ്ങളിൽ കൂടി നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കാണുന്നത്. സത്യങ്ങളും രഹസ്യങ്ങളും സാധ്യതയുള്ള വഞ്ചനകൾ എന്നിവയെ പ്രതിനിധീകരിക്കാൻ ഇത് സൂചിപ്പിക്കുന്നു. കൂടാതെ ചില വിവരങ്ങളുടെ ഉൾക്കാഴ്ചയും വിലപ്പെട്ട ഉറവിടങ്ങളും ഈ കാർഡിൽ കൂടി, അതായത് ചന്ദ്രൻ എന്ന ഈ ഇതിൽ കൂടി കാണിക്കു തരുന്നതായി ആണ് പറയുന്നത്. ചില സ്വപ്നങ്ങൾ ആവർത്തിച്ച് കാണുന്ന സിംബൽസ്, തീം ഇവ ശ്രദ്ധാപൂർവം നിങ്ങൾ ശ്രദ്ധിക്കണമെന്നും അത് നിങ്ങൾക്ക് ചില സൂചനകളാണ് തരുന്നത്. ഇവിടെ ചന്ദ്രനെ സ്വപ്നം കാണുന്നു എന്നല്ല പറഞ്ഞത്, ചന്ദ്രൻ മനസ്സിൻ്റെ സ്വപ്നങ്ങളെ കുറിച്ച് വിവരിക്കുന്നതാണ് നമ്മളിവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഭയമോ സ്റ്റെബിലിറ്റി ഇല്ലാത്ത സമയത്തോ ആണ് നിങ്ങൾ ഇങ്ങനെ സ്വപ്നങ്ങളിൽ കാണുന്നത്. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ വിശ്വസിക്കാനും അതിൽ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഈ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കായ അവസ്ഥയിലും ദുർബലമായ അവസ്ഥയിലുമാണ് ഇത് കാണുന്നത് എന്നാണ് ഈ കാർഡ് പറയുന്നത്. കൂടാതെ സ്വപ്നങ്ങളിൽ കാണുന്ന ചില സത്യങ്ങളെക്കുറിച്ച് അറിയാനും ഇത് സാധിക്കുന്നു. നിങ്ങൾ സ്വപ്നങ്ങളിലൂടെ നിങ്ങളുടെ മനസ്സിൻ്റെ പ്രതിഫലനമാണ് കാണുന്നത്. ഇവിടെ ചന്ദ്രൻ എന്ന ഈ കാർഡിൽ കൂടി കാണുന്നത് മനസ്സിൻ്റെ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ്റെ ലൈഫ് സൈക്കിൾ പോലെ തന്നെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും എന്നും അത് പ്രകൃതിയുടെ നിയമമാണ്. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുവാനാണ് പറയുന്നത്. ഇനി ഈ സ്വപ്നങ്ങൾ എന്ത് സ്പിരിച്വൽ മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് നോക്കുമ്പോൾ ജസ്റ്റിസ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങളുടെ ആത്മീയ പാതയിൽ സത്യം, നീതി, ബാലൻസ്, ന്യായം എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുക്കുവാനാണ് പറയുന്നത്. ജീവിതത്തിലെ എല്ലാ മേഖലയിലും പരിശ്രമിക്കാനും പ്രവർത്തിക്കാനുമാണ് പറയുന്നത്. നിങ്ങൾ സത്യത്തിന് പ്രാധാന്യം കൊടുക്കണമെന്നും ഒരു സത്യസന്ധനായ വ്യക്തിയായി നിങ്ങൾ പ്രവർത്തിക്കണമെന്നും പറയുന്നു. കൂടാതെ ഈ കാർഡ് നിങ്ങളുടെ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും അത് ഏറ്റെടുക്കേണ്ടതിനെക്കുറിച്ചും ബോധിപ്പിക്കുന്നു. ഇവിടെ നിങ്ങളെ തന്നെയാണ് പ്രതിഫലനമായി ഈ വെള്ളത്തിൽ കൂടി നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ തന്നെയാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മനസ്സിനേറ്റ ചില കാര്യങ്ങളാണ് നമ്മൾ സ്വപ്നത്തിൽ കൂടി കാണുവാനും സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുള്ള സത്യങ്ങളെ അഭിമുഖീകരിക്കാനാണ് ഇത് പറയുന്നത്. നിങ്ങൾ നീതി തേടിക്കൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. എന്ത് സൈക്കോളജിക്കൽ മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ആന്തരികമായി വളരെ ശക്തിയുള്ള വ്യക്തിയാണെന്നാണ് പറയാനുള്ളത്. നിങ്ങളുടെ കയ്യിൽ അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നും പറയുന്നു. കൂടാതെ നിങ്ങളുടെ ചിന്തകളും പ്രവർത്തനങ്ങളും യാഥാർത്ഥ്യമായി രൂപപ്പെടുവാനും യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാനും പറയുന്നു. നിങ്ങൾ വളരെയധികം കഴിവും സാധ്യതയുമുള്ള വ്യക്തിയാണെന്ന് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് അതിനെ യഥാർത്ഥ ദിശയിലേക്ക് വെല്ലുവിളികളെ മറികടന്ന് പോവാനും നിങ്ങളുടെ ജീവിതത്തെ നാവിഗേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് കാണുന്നു. നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു മാജിക്കൽ പവർ തന്നെ നിങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ആ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളും ദൃഢനിശ്ചയവും നേടണം എന്നും ജോലി വൈദഗ്ധ്യം ആകണം എന്നും പറയുന്നു. നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ട അവസ്ഥയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ കയ്യിലെ പല കഴിവുകളും നിങ്ങൾ ഉപയോഗിക്കാതെ ഇരിക്കുന്നതും കാണുന്നുണ്ട്. നിങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്നതിനെ നിങ്ങളുടെ മനസ്സിൻ്റെ സംഘർഷാവസ്ഥയാണ് ഇതിനെല്ലാം മറികടന്ന് നിങ്ങൾ വിജയസാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ മാനസിക നിലയെ തകർന്നു നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അത് മാറ്റി നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് തന്നെ കൺട്രോൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ പറ്റുമെന്നും നല്ല നല്ല തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുക്കേണ്ടതും അത് നടപ്പാക്കേണ്ടതുമാണെന്നാണ് ഈ സ്വപ്നത്തിൽ കൂടി യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന സന്ദേശം. നിങ്ങൾ ഭൂതകാലത്തിലെ ചില തെറ്റുകളെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. ആ വിഷമങ്ങളെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും അതിന് പരിഹാരം കണ്ടെത്താനും സാധിക്കും. കൂടാതെ അത് ആവർത്തിക്കാതിരിക്കുവാനുമാണ് പറയുന്നത്. ചില കാര്യങ്ങളിൽ നിങ്ങൾ പകയോ നീരസമോ മറ്റോ ജീവിതത്തിൽ വച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നും ജയം, തോൽവി ഇവ സാഹചര്യം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി പ്രയോജനകരമായ അവസ്ഥകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ വരുന്ന നല്ല കാര്യങ്ങളെ സാഹചര്യത്തിന് അനുസരിച്ച് മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നും അതിന് പരിഹാരം കണ്ടെത്തുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നും പറയുന്നു. ഇനി നിങ്ങൾ രോഗാവസ്ഥയിലോ റിലേഷൻഷിപ്പിൽ പ്രോബ്ലമോ ഇതിൽ എല്ലാം പെട്ടുനിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ അതിൽ നിന്ന് ഒരു മാറ്റമാണ് ഇവിടെ കാണുന്നത്. അത് മാറ്റുവാൻ വേണ്ടിയും അതിനുള്ള പരിഹാരങ്ങൾ സ്വയം കണ്ടെത്തുവാനും നിങ്ങളുടെ ആ മാനസിക നിലയും ആണ് ഈ സ്വപ്നത്തിൽ കൂടി പ്രപഞ്ചം നിങ്ങൾക്കായി തുറന്നു തരുന്നത്. ഇവിടെ കൂടുതൽ കാർഡുകളിലും വാട്ടർ എലിമെന്റ്സ് ആണ് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാൻസർ, സ്കോർപിയോ, പൈസസ് ഈ സൺ സോഡിയാക് സൈനിൽ ഉള്ളവർക്ക് കൂടുതലായി കണക്ട് ചെയ്യുന്നു എന്ന് കാണുന്നു. കൂടാതെ മൂൺ കാർഡ്, ഈ രണ്ട് കാർഡുകളിലും ഫെമിനിൻ എനർജിയാണ് കൂടുതലായി കാണുന്നത്. മറ്റു രണ്ട് കാർഡുകളിൽ മസ്കുലിൻ എനർജിയും. ഫെമിനിൻ എനർജിയാണ് നിങ്ങളുടെ മനസ്സിൻ്റെ കൺട്രോളിൽ കൂടുതലായി കാണുന്നത്. അത് കൺട്രോൾ ചെയ്യുവാൻ നിങ്ങൾ പഠിക്കണമെന്നും നിങ്ങൾക്ക് ഒരു നല്ല ഭാവിയെ ആശംസിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.